എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തയ്യാറാക്കുന്നത് ഉണക്കമീനും ചേമ്പും കൊണ്ടുള്ള ഒഴിച്ചു കറിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള രണ്ട് ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇടത്തരം വലിപ്പത്തിലുള്ള രണ്ട് ചേമ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇതിനെ ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. എടുത്തു വെച്ചിരുന്ന രണ്ട് ചേമ്പ് ഇതേപോലെ നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കിയ ചേമ്പ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കറിക്കിടാനുള്ള കഷ്ണങ്ങളെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഉരുളക്കിഴങ്ങ് കറിക്കൊക്കെ അരിയുന്ന ആ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഒരുപാട് വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട. ഇതാ ഈ ഒരു വലിപ്പത്തിൽ എടുത്ത് വെച്ചിരിക്കുന്ന ചേമ്പ് അത്രയും ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ ആ രണ്ട് ചേമ്പും ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ രണ്ട് ഉണക്ക മത്തിയാണ്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. രണ്ടോ മൂന്നോ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേകാൻ വെച്ചതിന് ശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി മിക്സ്ഡ് ജാറിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മൂന്നോ നാലോ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അരയാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം വേകാൻ വെച്ചിരുന്ന ചേമ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കഷ്ണം എടുത്ത് വേഗം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അത് ചേമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇനി പുളിക്ക് ആവശ്യമുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് കഷ്ണം മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ മാങ്ങയും കൂടെ ഒന്ന് വെന്ത് വരുന്നത് വരെ ചട്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അത് ഇതേപോലെ തുറന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേമ്പ് ആയതുകൊണ്ട് തന്നെ കറി പെട്ടെന്നൊന്ന് തിക്കായി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് ആദ്യമേ ചേർത്ത് കൊടുക്കണം. ആ വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് സ്പൂൺ ഉപയോഗിച്ചൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ ഉണ്ടമുളകാണ്. ഞാൻ രണ്ട് ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ടോ മൂന്നോ ആയിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും സ്പൂൺ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കഷ്ണങ്ങൾക്കുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചേർത്ത ഉപ്പ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കറി തിളയ്ക്കുന്ന സമയത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നതിന് ശേഷം ചട്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം നല്ലതുപോലെ ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. അതാ വീണ്ടും ഇതേപോലെ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കറി നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ ഒന്ന് സിമ്മിലാക്കി കൊടുത്ത് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കറി നല്ലതുപോലെ പരുവായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചേമ്പും ഉണക്കമീനും കൊണ്ട് ഈ ഒരു ഒഴിച്ചുകറി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇതാ കണ്ടില്ലേ, കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് അയല മീനും തലയും എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു അവിയലാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി അയല മീൻ ദാ ഇതേപോലെ ഈ ഒരു ചെറിയ വലിപ്പത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ അതിന്റെ തലയും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് മൂന്നാല് വെള്ളം കഴുകിയതിന് ശേഷം അവിയൽ വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ഇതേപോലെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതേപോലെ കണ്ടില്ലേ, കുഞ്ഞ് അയിലയായിരുന്നു. അപ്പോൾ അതിന്റെ തലയും കൂടി എടുത്തിട്ടുണ്ട്. മീൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞുറുക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പുളിക്ക് ആവശ്യമുള്ള മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇതേപോലെ ഒരു ഉണ്ടമുളക് വളരെ ചെറിയ പീസായിട്ടൊന്ന് മുറിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതാ ഇതേപോലെ ഒരു മുരിങ്ങയ്ക്ക ചെറുതായിട്ട് ഞുറുക്കിയതിന് ശേഷം അതും ഒന്ന് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം മുരിങ്ങയ്ക്ക നമുക്ക് മീനിൻ്റെ അടിയിലേക്ക് ആക്കി കൊടുക്കാം. മുരിങ്ങയ്ക്കൊക്കെ കുറച്ച് വേവുള്ളത് കൊണ്ട് തന്നെ അത് അടിവശത്ത് കിടക്കുന്നതാണ് നല്ലത്. ഇനി ചട്ടി മൂടി വെച്ചതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിക്കാം. ആ സമയത്തിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ ഇതിനൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരുന്ന കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അയല മീനൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നത് വെന്ത് കിട്ടും. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ചട്ടിയൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അരപ്പൊക്കെ ഒന്ന് ആവി കയറി വരണം. ഇതേപോലെ നിരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റോളം അങ്ങനെ വെച്ചതിന് ശേഷം വീണ്ടും മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അയല മീനും തലയും കൂടി ചേർത്ത് ഇങ്ങനെയൊന്ന് ഈ അവിയൽ തയ്യാറാക്കി നോക്കൂ. ചോറുണ്ണാനാണെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട, ഈ ഒരു അവിയൽ മാത്രം മതിയാകും. അപ്പോൾ അത് അവിയൽ സെറ്റായി കഴിഞ്ഞ് അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. അതായത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം ടേസ്റ്റ് ആയിരിക്കുമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അയല മീനും തലയും എല്ലാം കൂടെ ചേർത്ത് അവിയൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് ചുരയ്ക്ക കൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള ചുരക്കയുടെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നന്നായിട്ട് തൊലി കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കണം എടുക്കണം ഉള്ളിലുള്ള കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ചുരക്ക പീസ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇനി ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ദാ ഇതേപോലെ നീളത്തിലൊന്ന് ഇതേപോലെ ഒട്ടും കനമില്ലാതെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇത് മെഴുക്ക് പുരട്ടുന്നതിന് നന്നായിട്ട് കനം കുറച്ചാണ് അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് നീളത്തിൽ കനം കുറച്ചൊന്ന് മുറിച്ചതിന് ശേഷം ഇനി ഇതിനെല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് ഇതാ ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ട് കനം കുറച്ച് വേണം മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി ഇത് അരിഞ്ഞെടുക്കാൻ.
അപ്പോൾ അതെടുത്ത് വെച്ചിരുന്ന ആ ചുരയ്ക്ക ഈ ഒരു വലുപ്പത്തിൽ എല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ വേണം. ഒരു പത്ത് ചെറിയ ഉള്ളിയോളം എടുത്ത് തൊലി കളഞ്ഞ് നന്നായിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതും ഇനി ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. മെഴുക്കുരട്ടിക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അത്രയും ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ ദാ ചുരക്കയും ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുരട്ടിക്കാനുള്ള ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഇതാ ഇതേപോലെ നന്നായിട്ട് വാടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുരക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചുരക്കയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ഒട്ടും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചുരക്കയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം ചട്ടി മൂടി വെച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് തുറന്നതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അത് മൂടി വെച്ച് കൊടുക്കാം. വീണ്ടും ഇതേപോലെ ഒന്ന് തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് മൂന്ന് തവണ ഒന്ന് മൂടി വെച്ച് തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മെഴുക്കുരട്ടി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ നന്നായിട്ട് മെഴുക്കുരട്ടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചുരക്ക കൊണ്ട് നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു മെഴുക്കുരട്ടിയാണ്. ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇപ്പോൾ അതായി മെഴുക്കുരട്ടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അതും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ ചുരക്ക കൊണ്ട് ഇങ്ങനെയൊന്ന് മെഴുക്കുരട്ടി തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.